തെലുങ്ക് സൂപ്പർ താരം രാംചരണിന്റെയും സക്സസ്ഫുൾ ബിസിനസ് ഓൺട്രപ്രണറുമായ ഉപാസന കൊനിഡേലയുടെയും മകൾ ജനിക്കുന്നതിന് മുൻപേ സ്റ്റാറാണ്. മകളുടെ ഫോട്ടോ ഒന്നും തന്നെ സോഷ്യൽ മീഡിയയിലൂടെ പരസ്യപ്പെടുത്തിയിട്ടില്ല എങ്കിലും കുഞ്ഞിന്റെ വിശേഷങ്ങൾ അമ്മ ഉപാസന നിരന്തരം സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവെക്കാറുണ്ട്. മകൾക്ക് വേണ്ടി വീടിന്റെ ഗാർഡനിൽ അച്ഛൻ പണികഴിപ്പിച്ച മിനി അമ്യൂസ്മെന്റ് പാർക്കിനെക്കുറിച്ചാണ് ഉപാസന ഏറ്റവും ഒടുവിൽ സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചത്. അച്ഛൻ തന്റെ കൊച്ചുമകൾക്ക് വേണ്ടി ഗാർഡനിൽ പഴയ പ്രൈം ടൈം പുനഃസൃഷ്ടിച്ചപ്പോൾ ബെസ്റ്റ് സൺഡേ എന്ന് പറഞ്ഞാണ് ഉപാസന ഇൻസ്റ്റഗ്രാം സ്റ്റോറിയായി പങ്കുവച്ചിരിക്കുന്നത്. 1.5 വയസ്സുകാരിയായ ക്ലിൻ ക്ലാര കൊണിഡേലയ്ക്ക് മുത്തശ്ശൻ പണികഴിപ്പിച്ചിരിക്കുന്നത് അതിമനോഹരമായ ഒരു പാർക്കാണെന്ന് ഉപാസന പങ്കുവച്ച ചിത്രത്തിൽ നിന്നും വ്യക്തം. എല്ലാം ഒന്നിനൊന്നിന് വ്യത്യസ്തമായ സ്പ്രിംഗ് റൈഡുകളാണ്. ഉപാസനയും രാംചരണും തങ്ങളുടെ 10 വർഷം ജനിക്കാൻ പോകുന്ന കുഞ്ഞിനു വേണ്ടി മാറ്റിവെച്ച ദമ്പതികളാണ്. പ്രണയ വിവാഹമായിരുന്നു ഇരുവരുടെയും. എന്നാൽ അന്ന് രണ്ടുപേർക്കും.